Dhyan Viswas.
Dhyan Viswas. കൊള്ളാലോടാ.
ഇളക്കോ ഓട്ടോ കൊള്ളാം.
അതെ, നല്ല രസമുണ്ട്.
നീലക്കണ്ണ നിന്നെ
ഒരു ചന്ദനക്കുറിയും
അതെ.
കണ്ടു
ഗുരുവായൂർ
കൊല്ലം പരവൂരിൻ നടയിൽ.
പരവൂരൻ നടയില്ല മക്കളെ, നല്ല ഡ്രസ്സ് കേട്ടോ,
നടയുണ്ടോ? അതെ.
Thank you sir.
Blue പളപളാന്ന് തിളങ്ങുന്നു. അപ്പൊ പറയൂ, ഏത് പാട്ടാണ്?
സാർ പാടിയൊരു പാട്ടാണ്.
ഞാൻ മനസ്സിലായി, മായാമയൂരം.
ആ
മോനെ
അതെ അതെ.
ഭയങ്കര നല്ലൊരു പാട്ടാണ് ഇത്.
പ്രാർത്ഥിച്ച് സൂക്ഷിച്ച്.
Vadakkunokki yandhram എന്നുള്ള സിനിമയാണ് ശ്രീനിവാസൻ്റെ അല്ലേ?
ആ
വിന്ധ്യൻ എന്ന് പറഞ്ഞ ഒരു നല്ല ജെന്റിൽമാൻ ആയിരുന്നു ഇതിൻ്റെ പ്രൊഡ്യൂസർ. അദ്ദേഹം ഇപ്പം ജീവിച്ചിരിപ്പില്ല. ഞാൻ ജോൺസേട്ടന് വേണ്ടി ആദ്യമായിട്ട് പാടുന്ന പാട്ടാണ് മായാമയൂരം.
ഓ അത് ശരി.
ഞാൻ വലിയ പ്രതീക്ഷകളോടെ AVMRRൽ കയറി ചെന്നപ്പോൾ കാണുന്നത് ഒരു സന്തൂർ, ഒരു വൈബ്രോഫോൺ, ഒരു ഫ്ലൂട്ട്, ഒരു തബല.
ആ
അത് വലിയ പടഭണ്ഡാരം തിയേറ്റർ, ഇതിൻ്റെക്കാട്ടി കുറച്ചുകൂടെ ഉണ്ട്.
ആ.
ആ
പിന്നെ Kaithapram സാറാണ് എഴുതിയത്, മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്.
എഴുതിയത്.
1989 ഓർമ്മയുണ്ട്.
സാറേ, ഈ പാട്ടിനല്ലേ സാറിന് ഫസ്റ്റ് സ്റ്റേറ്റ് അവാർഡ്
ഇതും കൂടെ ചേർത്തിട്ടാണെന്നേ ഉള്ളൂ.
കിട്ടുന്നത്? ആ
ഓ.
മറ്റേ പാട്ട് ഏതായിരുന്നു?
2-3 മറ്റേത് ആതിരവരവായി
ആതിര വരവായി.
ആ.
ഫസ്റ്റ് സ്റ്റേറ്റ് അവാർഡല്ല,
ആതിരവരവായി.
ആ second
രണ്ടാമത്തെ മൂന്നാമത്തെ അങ്ങണ്ട. ഫസ്റ്റ് എനിക്ക് കിട്ടിയ കണ്ണീർ പൂവിൻ്റെയാണ്.
ടോട്ടൽ എത്ര സ്റ്റേറ്റ് അവാർഡാണ്?
ആ
3
ഓ.
3 state award, 2 national
2 national award.
2 national award.
award
ഇനി ഒരു 1 ഓസ്കാർ ഉടനെ.
അതെ, ഇപ്പൊ കിട്ടും.
ആണ്.
ഓസിന് കിട്ടും അത്.
ഓസിനൊരു car.
All the best.
All the best.
All the best.
Thank you. Thank you. മായാമയൂരം പീലി നീർത്തിയോ ആശാമരാളം താളമേകിയോ പ്രിയമാനസം ഭാവാർദ്രമായി നവരാഗഭാവനയിൽ മായാമയൂരം പീലി നീർത്തിയോ ആശാമരാളം താളമേകിയോ.
അകലെ വിഭാതരാഗം തേടി മാലിനി, അകലെ വിഭാതരാഗം തേടി മാലിനി, അഴകിൻ തുഷാരബിന്ദു പോൽ തേടി സംഗമം. അരികെ അരികെ സൂര്യകാന്തി വിടരും മോഹമർമ്മരം. ഉള്ളിൻ്റെ ഉള്ളിൽ മായാമയൂരം പീലി നീർത്തിയോ ആശാമരാളം താളമേകിയോ. മിന്നാട ചാർത്തിയാടി വാടാമല്ലികൾ, മിന്നാട ചാർത്തിയാടി വാടാമല്ലികൾ, കാറ്റിൻ നിളം തലോടലിൽ ഇളകി പൂവനം. ഇലകൾ ഇലകൾ വെണ്ണിലാവിലെഴുതി ഭാഗ്യജാതകം. ഉള്ളിൻ്റെ ഉള്ളിൽ മായാമയൂരം പീലി നീർത്തിയോ ആശാമരാളം താളമേകിയോ പ്രിയമാനസം ഭാവാർദ്രമായി നവരാഗ ഭാവനയിൽ.
മായാമയൂരം പീലി നീർത്തിയോ ആശാമരാളം താളമേകിയോ.
ആ നൈസ് നൈസ്.
Super super.
Good മോനെ, ഗുഡ് ഗുഡ് Good.
ധ്യാൻകുട്ടാ, കുറേ ഭാഗങ്ങൾ അതിമനോഹരമായിട്ട് പാടി.
എന്തോ? Thank you sir.
നല്ല ഒരു ഫീലുണ്ടായിരുന്നു. പക്ഷേ ശ്രുതി അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ടല്ലേ മധു? ഒരു
അതെ അതെ, ശ്രുതി പല സ്ഥലങ്ങളിലും ചേരാനുണ്ട്.
ശ്രുതി അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഈസിയായിട്ട് പോകേണ്ട സ്ഥലത്ത് അകലെ വിഭാത രാഗം തേടി മാലിനി കൊള്ളാം, പക്ഷേ വിഭാത രാഗം ശ്രുതിയിൽ കംപ്ലീറ്റ് പിച്ച് ഔട്ടാണ്.
അതുപോലെ തന്നെ അഴകിൻ തുഷാരം.
പിന്നെ അഴകിൻ എന്ന് പാടുന്ന അതെങ്ങനെയാ പാടിയ മോൻ?
അഴകിൻ തുഷാരം.
അവിടെ ആ ഫീല് അഴകിൻ തുഷാ അത് വന്നാൽ അതിൻ്റെ ഒരു സുഖമുണ്ട് മോനെ.
ആ
പിന്നെ മറ്റേ ആകാരം പാടുന്ന കുറച്ചുകൂടെ റിലാക്സ് ആയിട്ട് പാടാം.
ആ
അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ അരികെ സൂര്യകാന്തി അവിടെയും ശ്രുതി.
ആ അരികെ സൂര്യകാന്തി കാന്തി വിടരും
ഇപ്പൊ ഒന്ന് പാടി നോക്കി വരുമെന്ന് നോക്ക്. കാ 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 വിടരും, അവിടെ ഒരു ഫീല് വിടരും മോഹമ, ആ നോട്ട് തെളിച്ച് കാണിക്കണം.
വിടരും മോഹമർമരം.
അന്ന് ജോൺസേട്ടൻ എന്നെ ചെവി പിടിച്ചാണ്. വിടരും മോഹമർമരം സാനിനിദാമദ.
ആഹാ
അപ്പൊ അപ്പോഴാണ് അതിൻ്റെ ആ ഭംഗി. ഒന്ന് നന്നായിട്ട് പാടി. പക്ഷേ ഈ നവരാഗ ഭാവനയിൽ അവിടെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ആ ആ
ചെറിയ ശ്രുതി ഒന്ന് ശ്രദ്ധിക്കുക. All the best.
thank you sir.
Dhyan കുട്ടാ,
എന്തോ സർ?
ബ്യൂട്ടിഫുൾ സെലക്ഷൻ. എനിക്ക് ശ്രീകുട്ടി ചേട്ടൻ പാടിയ പാട്ടുകളിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്.
ആ
മോൻ ഇപ്പോൾ പല ഭാഗങ്ങളും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി. ഇപ്പോൾ ശ്രീകുട്ടൻ ചേട്ടനാണ് അതിന് ആധികാരികമായിട്ട് പറയേണ്ട ആൾ, പറഞ്ഞു ഓൾറെഡി പ്രശ്നങ്ങളതൊക്കെ. അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഭാഗം മോഹമർമ്മരം, അതിൻ്റെ ആ not clear ആവണമെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ആ സംഗതികളൊക്കെ വളരെ കറക്റ്റായിട്ട് വരുന്നുണ്ട്.
ആ
ഭാഗ്യജാതകം, അതുപോലെ തന്നെ ഭാഗ്യജാതകം കേൾക്കാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേൾക്കാൻ.
ആ
എന്തായാലും ഉള്ളിലുണ്ട് സംഭവങ്ങളൊക്കെ, ഒന്ന് പ്രാക്ടീസ് ചെയ്ത് ശരിയാക്കിയാൽ മതി. Okay, all the best.
ആ thank you sir.
മോനെ, നിന്നെ സമ്മതിക്കണം.
എന്തോ? Thank you.
കാരണം ആദ്യം തന്നെ ഇത്രയെങ്കിലും ആ പാടിയാളുടെ മുന്നിൽ അത് ഇത്രയും ടഫായിട്ടൊരു പാട്ട് ശരിക്കും ഇതിനേക്കാളും വരച്ചോണ്ടാണ് സത്യത്തിൽ ആരാണേലും പാടുന്നത്. അപ്പം അത് വെച്ച് നോക്കുമ്പം എനിക്കൊന്ന് നീ തന്ത്രപൂർവ്വം ഈ പാട്ടെടുത്താ എൻ്റെ പിന്നിലെ വേറെ നിൻ്റെ ഒരു ആഗ്രഹം എന്തായിരുന്നെന്ന് ഞാൻ പറയട്ടെ.
ആ
ഇത് ഞാൻ കുറച്ച് തെറ്റിച്ചാൽ എന്താ, ആ പാടിയാൾ എന്നെ കുറച്ച് കറക്റ്റ് ചെയ്യിപ്പിക്കുന്ന എല്ലാവരും കാണുകയും ചെയ്യും.
അല്ലല്ല
പിന്നെ എനിക്ക് കുറച്ച് ലെസൺസ്, ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്.
അല്ല, MG സാറിൻ്റെ മുന്നിൽ സാറിൻ്റെ ഒരു പാട്ട് പാടണമെന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു.
അത് കറക്റ്റ് ചെയ്ത് കിട്ടുമ്പോഴും വലിയൊരു ഭാഗ്യമല്ലേ മോനെ.
അതെ.
അതാ അത്ര പല പോർഷൻസും നീ നല്ല രസമായിട്ട് തന്നെ പാടി.
അതെ.
ബാക്കി പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു പാട്ടിങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
ഏത് പാട്ട്?
പാഴ്ക്കൂട്ടിലെ വെണ്ണിലാ ശലഭമേ
കാത്തിരിപ്പു കൺമണി, കാത്തിരിപ്പു കൺമണി,
തിരിപ്പു കൺമണി, കാത്തിരിപ്പു കൺമണി, ഉറങ്ങാത്ത മനമോടെ അടങ്ങാത്ത കടൽ പോലെ ഏകാന്തമീ പൂഞ്ചിപ്പിയിൽ.
ആഹാ.
ഓക്കെ മോനെ, all the best.
Okay.
Thank you sir. പിന്നെ ഒരു കാര്യം, എനിക്ക് ഈ ഡ്രസ്സ് വാങ്ങി തന്നത് എൻ്റെ പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ടിട്ട് കോട്ടയത്ത് നിന്ന് നിതിൻ ചേട്ടനും ജിജി അങ്കിളുമാണ്.
ആ
ആഹാ,
അപ്പോൾ അവർക്കൊരു thanks.
രണ്ടുപേർക്കും ഒരു വലിയ ഹായ്, thank you.
അതെ, ഹായ്.
ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുക.
അതെ അതെ അതെ.
അതെ.
So today we are giving you 97 out of 100.
Thank you sir.
ആദ്യം ഒരു ശ്രീനിവാസൻ പൂക്കുറ്റി.